ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അനു വ്ലോഗ് എയ്റ്റി പുതുമയാർന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ പോകുന്നത് ഇന്ത്യൻ സ്കൂൾ ഇസാ ടൗൺ ക്യാമ്പസിലേക്കാണ്. ഇസാ ടൗൺ ക്യാമ്പസിലേക്ക് പോകുന്നത് എന്തെന്ന് വെച്ചാൽ ഇന്ന് ഇസാ ടൗൺ ക്യാമ്പസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ സ്കൂളിൻ്റെ നാൽപ്പത്തി നാലാമത് സ്പോർട്സ് ഡേ ആണ് ഇന്ന് ആഘോഷിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇളയ മകൻ കിച്ചുമോന് ബുധനാഴ്ചയായിരുന്നു സ്പോർട്സ് സ്പോർട്സ് ഡേ, അതായത് നവംബർ ഇരുപതാം തീയതി അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ നേരത്തെ ഒരു ബർത്ത്ഡേയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ അന്ന് അവിടെ സ്പോർട്സ് ഡേയുടെ അന്ന് അവിടെ റിലേയിൽ അവന് തേർഡ് പ്രൈസ് കിട്ടിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ സെക്കൻഡ് സ്റ്റാൻഡേർഡിലും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും അതേപോലെ പ്രൈസ് കിട്ടിയായിരുന്നു. പക്ഷേ ആ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ റിഫ ക്യാമ്പസിൽ വെച്ച് തന്നെയായിരുന്നു. ഇത് നടത്തുന്നത് ഇസാ ടൗൺ ക്യാമ്പസിലാണ്. അപ്പോൾ എട്ട് മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഉമ്മലസത്ത് നിന്ന് നേരെ ഇന്ത്യൻ സ്കൂൾ ഇസാ ടൗൺ ക്യാമ്പസിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇരട്ടി മധുരം എന്നൊക്കെ പറയുന്ന ഇതിനാണ്. അവൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനുമായിരുന്നു, അല്ലെങ്കിൽ ബർത്ത്ഡേക്ക് ബർത്ത്ഡേ ആഘോഷവുമായിരുന്നു. അതുപോലെ തന്നെ റിലേക്ക് ഒരു തേർഡ് പ്രൈസ് കിട്ടുകയും ചെയ്തു. ഫിഫ്റ്റി മീറ്ററിൻ്റെ റിലേക്ക് തേർഡ് പ്രൈസ് കിട്ടുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ആ വീഡിയോയിൽ അവന് പ്രൈസ് കിട്ടുന്ന ആ ഒരു പ്രീഷ്യസ് മൊമെൻറ്റ് ഒക്കെ എടുക്കാനും പിന്നെ അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ട് എന്താ എപ്പോഴും പറയുന്നത് പോലെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഇസാ ടൗൺ ക്യാമ്പസിൻ്റെ സ്പോർട്സ് ഡേയുടെ കുറച്ച് ഭാഗങ്ങളും കൂടെ മാക്സിമം ഭാഗങ്ങൾ എടുക്കാനുള്ള സമയക്കുറവുണ്ട്. അപ്പോൾ കിച്ചുവിന് പ്രൈസ് കിട്ടുന്നത് വരെയുള്ള ഭാഗങ്ങൾ മാക്സിമം എടുക്കാൻ ശ്രമിക്കും. അവിടുത്തെ സാഹചര്യം ഓക്കെ ആണെങ്കിൽ മാക്സിമം എടുക്കാൻ ശ്രമിക്കും. ആ ഭാഗങ്ങളൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇന്ത്യൻ സ്കൂൾ ഇസാ ടൗൺ ക്യാമ്പസിൻ്റെ സ്പോർട്സ് ഡേയുടെ പ്രസക്ത ഭാഗങ്ങളും കിച്ചുവിൻ്റെ എന്താണ് റിലേക്ക് കിട്ടുന്ന പ്രൈസ് ഡിസ്ട്രിബ്യൂഷനുമാണ് ഈ വീഡിയോയുടെ മെയിൻ കണ്ടന്റ്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഉമ്മലസത്ത് നിന്ന് ഇസാ ടൗൺ വരുന്നവരെ വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. സാധാരണ ഒരു ഇന്ത്യൻ സ്കൂളിൻ്റെ പരിപാടി അല്ലെങ്കിൽ ഒരു ഇസാ ടൗൺ ക്യാമ്പസ് നടക്കുന്ന ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഈ ഒരു ഏരിയ ഒക്കെ ഭയങ്കര ട്രാഫിക് ആയിരിക്കും. എന്തുകൊണ്ട് ട്രാഫിക് ഇല്ല എന്ന് അറിയത്തില്ല. നമ്മളെന്തായാലും ഇസാ ടൗൺ ക്യാമ്പസിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഇന്ത്യൻ സ്കൂളിലെത്തി. ഇനിയിപ്പോൾ ഇവിടെ പാർക്കിംഗ് ആണ് ബുദ്ധിമുട്ട്, പാർക്കിംഗ് ആണ് ബുദ്ധിമുട്ട്.
നല്ല തിരക്കുണ്ട്.
ഇടാൻ പറ്റുമോ?
ഇവിടുത്തെ ആ വണ്ടി എടുക്കുന്നത് എങ്ങനെയാണ്?
ദാണ്ട് അവിടെ ഇട, അവിടെ അവിടെ അവിടെ.
അവിടെ ഇട്ടാലും ആ വണ്ടി എടുക്കുന്നത് എങ്ങനെയാണ്? ബാ,
വീഡിയോ എടുത്തേ.
നമ്മളിപ്പോൾ അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ ഇന്ത്യൻ സ്കൂൾ ഇസാ ടൗൺ ക്യാമ്പസിലേക്ക് പോവുകയാണ്. എട്ട് മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം. പക്ഷേ കുറച്ച് ലേറ്റായിപ്പോയി.
റിഫ ക്യാമ്പസിൽ സ്പോർട്സിൽ പങ്കെടുത്ത കുട്ടികളെല്ലാം നേതാജി ബ്ലോക്കിൽ ഒരു ക്ലാസ്സിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. റിപ്പോർട്ടിംഗ് ടൈം എട്ട് മണിയാണ്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ എട്ട് പത്തോളമായി. ഞങ്ങൾ കിച്ചുവിനെ ആ ക്ലാസ്സിൽ ഏൽപ്പിച്ചതിന് ശേഷം നേരെ ഗ്രൗണ്ടിലേക്ക് പോയി. ഗ്രൗണ്ടിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച അത്രമാത്രം ക്രൗഡായിരുന്നു. രാവിലെ മുതൽ തന്നെ കുട്ടികളുടെ പേരൻസൊക്കെ അവിടെ സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു ആനുവൽ സ്പോർട്സ് ഡേ കാണുവാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ നേരം നിന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇരിക്കാനുള്ളൊരു ഇരിപ്പിടം തന്നെ കിട്ടിയത്. അങ്ങനെ ഇരിപ്പിടം എന്ന് പറഞ്ഞാൽ സീറ്റ് ചെയറൊന്നുമല്ല, നമ്മൾ ഈ ഗ്രൗണ്ടിലെ സ്റ്റെപ്പുകൾ, കളി കാണാനിരിക്കുന്ന ആ സ്റ്റെപ്പുകളിലേക്കാണ് ഞങ്ങൾ ഇരുന്നത്. കുറേ നേരം ഇരുന്നതിന് ശേഷം ദേശീയ ഗാനത്തോടു കൂടി നമ്മുടെ ഈ ഒരു പരിപാടി ആരംഭിച്ചു. അതിനുശേഷം ഈ ഒളിമ്പിക് ടോർച്ച് കൈമാറുന്ന ഒരു ചടങ്ങാണ്. ഒളിമ്പിക് ടോർച്ച് കൈമാറുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യ സ്കൂളിലെ ഈ സ്പോർട്സ് വിങ്ങിലെ ഓരോ ഡിവിഷൻസ്, അതായത് പിന്നെ ടെന്നീസ് ടീമും അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോൾ ടീമും അതുപോലെ തന്നെ ക്രിക്കറ്റ് ടീമും ഫുട്ബോൾ ടീമും അങ്ങ എന്ന് വേണ്ട, അങ്ങനെ എല്ലാ സ്പോർട്സ് ടീമും കൂടെ ചേർന്നിട്ടാണ് ഈ ദീപശിഖ അല്ലെങ്കിൽ ഈ ഒരു ഒളിമ്പിക് ടോർച്ച് കൈമാറി പോകുന്നത്. കാണുവാൻ നല്ല ഒരു പ്രൊഫഷണൽ ലുക്ക് തന്നെയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ത്യ സ്കൂളിൻ്റെ ഒരു സ്പോർട്സ് ഡേ നിരീക്ഷിക്കുന്നത് അല്ലെങ്കിൽ കാണുന്നത്. കഴിഞ്ഞ കൊല്ലമൊക്കെ നടന്ന് വരാൻ പറ്റിയില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ഒരു പരിപാടി കാണുന്നത്. എന്തായാലും നമ്മളെ കുട്ടികളൊക്കെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. നമുക്കെന്തായാലും ബാക്കി ആ ഒരു സ്പോർട്സ് ഡേയുടെ ബാക്കി കാഴ്ചകളിലേക്ക് നോക്കാം. ഈ ഒരു ഒളിമ്പിക് ടോർച്ചിൻ്റെ കൈമാറ്റം കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ഇന്ത്യൻ സ്കൂളിൻ്റെ നാൽപ്പത്തി നാലാമത് ആനുവൽ സ്പോർട്സ് ഡേ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ബഹ്റിനെ പ്രതിനിധീകരിച്ച് ബഹ്റിൻ്റെ ഫ്ലാഗോടുകൂടി അല്ലെങ്കിൽ ബഹ്റിൻ്റെ പതാക കയ്യിലേന്തി അവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സോടുകൂടി ഇന്ത്യൻ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച കലാരൂപം വളരെ മനോഹരമായിരുന്നു. ഒരുപാട് ആൾക്കാരുകൾ അത് ആസ്വദിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്തു. അത് നല്ല മനോഹരമായ ഒരു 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 കലാരൂപം തന്നെയായിരുന്നു ബഹ്റിനെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ സ്കൂളിലെ കുട്ടികൾ നടത്തിയത്. അതിനുശേഷം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും പ്രതിനിധീകരിച്ചു. ഓരോ സംസ്ഥാനത്തിൻ്റെ വൈവിധ്യമാർന്ന കലാരൂപങ്ങളും അവിടെ ജനിച്ചു വളർന്ന ചരിത്രകാരന്മാരുടെ ഫ്ലോ ഫോട്ടോകളും അതുപോലെ തന്നെ അവിടുത്തെ വേഷവിധാനങ്ങളോട് കൂടി ഇന്ത്യൻ സ്കൂളിലെ കുട്ടികൾ ചുവടുറപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ നമ്മളെ മുന്നിലേക്ക് കടന്നു പോയിക്കുമ്പോൾ നമ്മൾ ആ സംസ്ഥാനങ്ങളിൽ നിൽക്കുന്നത് പോലെയുള്ള ഒരു ഫീലാണ് നമുക്കുണ്ടായത്. ആദ്യം നമ്മുടെ മുന്നിലൂടെ ഹരിയാനയും ഗുജറാത്തും മധ്യപ്രദേശും അതുപോലെ തന്നെ ബീഹാറൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചുള്ള അവരുടെ വേഷവിധാനങ്ങളോട് കൂടിയുള്ള ആ ചുവടുവെപ്പുകളും ഒക്കെ കാണുമ്പോൾ നമുക്ക് വളരെ ആസ്വദിക്കാൻ സാധിച്ചു. നമുക്ക് നമ്മളെ മുന്നിലൂടെ നമ്മൾ ഹരിയാനയിലും നമ്മളെ മധ്യപ്രദേശിലും ഗുജറാത്തിലും ബീഹാറിലൊക്കെ നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്കുണ്ടായത്. എന്തായാലും ഇത്രമാത്രം കഴിവുള്ള കുട്ടികളാണ് നമ്മളെ ഇന്ത്യൻ സ്കൂളിൽ പഠിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാനൊരു ഇന്ത്യൻ സ്കൂളിൻ്റെ ആനുവൽ സ്പോർട്സ് ഡേക്ക് പങ്കെടുക്കുന്നത്. ഇത് നാൽപ്പത്തി നാലാമത് ആനുവൽ സ്പോർട്സ് ഡേ ആണ്. എന്തായാലും ഒരുപാട് കലാരൂപങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ഓരോന്നായി നോക്കി കാണാം. അതിനുശേഷം നമ്മുടെ മുന്നിലൂടെ ആന്ധ്രാപ്രദേശിനെയും തെലങ്കാനയും തമിഴ്നാടിനെയൊക്കെ പ്രതിനിധീകരിച്ച് കുട്ടികളൊക്കെ കടന്നുപോയി. അത് കഴിഞ്ഞതിന് ശേഷം കേരളത്തെ പ്രതിനിധീകരിച്ച് കേരളത്തിൻ്റെ തനതായ വേഷവിധാനങ്ങളോടുകൂടി നെറ്റിപ്പട്ടവും വെഞ്ചാമരവും മുത്തുക്കുടയൊക്കെ ഏന്തിയ കുട്ടികൾ അവരുടെ കലാരൂപങ്ങൾ, കേരളത്തിൻ്റെ കലാരൂപങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേരളത്തിൻ്റെ തനതായ ഡ്രസ്സുകളൊക്കെ ധരിച്ചുകൊണ്ട് നമ്മളെ മുന്നിലൂടെ പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. മനോഹരമായ ഒരു ദൃശ്യവിസ്മയം തന്നെ കേരളത്തെ പ്രതിനിധീകരിച്ച് നടത്തിയ അല്ലെങ്കിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് വന്ന കുട്ടികൾ നടത്തിയത്. കേരളത്തിന് ശേഷം കർണാടകയും ഗോവയും മഹാരാഷ്ട്രയും ജമ്മു കാശ്മീരൊക്കെ അവരുടേതായ തനതായ കലാരൂപങ്ങളും കലാസൃഷ്ടികളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് നമ്മളെ മുന്നിലേക്ക് കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ജമ്മു കാശ്മീരിൻ്റെ കലാരൂപങ്ങളൊക്കെ പോയതിനു ശേഷമാണ് ഡൽഹിനെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്ത കുട്ടികൾ വന്നത്. ആ ഒരു വിങ്ങിൽ അച്ചുമോനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ ഈസ Town ക്യാമ്പസിൽ വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായി അവൻ നമ്മളെ കാണുവാനും പിന്നെ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയായിരുന്നു. വളരെ എക്സൈറ്റഡ് ആയിപ്പോയി അവൻ. എന്തായാലും ആ ഡൽഹിയുടെ പ്ലോട്ട് പോയതിന് ശേഷം പിന്നെ പുതുച്ചേരി വന്നു. പുതുച്ചേരിയുടെയൊക്കെ പ്ലോട്ടൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും റെപ്രസെൻറ്റേറ്റീവ് ചെയ്ത കുട്ടികളൊക്കെ പോയി. അതിനുശേഷം സ്കൗട്ട് ഇവിടുത്തെ എൻ സി സി ടീമുകൾ അവതരിപ്പിക്കുന്ന ഒരു ബാൻഡ് മേളവും കാര്യങ്ങളൊക്കെയാണ്. വളരെ മനോഹരമായ ഒരു പരിപാടി തന്നെയാണ്. അത് കാണുവാൻ വേണ്ടി ഞങ്ങളെല്ലാം അക്ഷമയോടെ കാത്തു തന്നെ ഇരുന്നു.
Indian School has triumphed with an impressive total of forty-eight medals, sixteen gold medals, thirteen silver and nineteen bronze medals. Now we invite the dignitaries to honor the champion.
മനോഹരമായ സ്കൗട്ട് ആൻഡ് ഗൈഡും മാർച്ച് പാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ സ്കൂളിൻ്റെ നാൽപ്പത്തി നാലാമത് annual sports day Indian school ഭാരവാഹികളും പ്രിൻസിപ്പാളും മറ്റ് പ്രമുഖ വ്യക്തികളെല്ലാം കൂടെ ചേർന്നിട്ട് ബലൂണൊക്കെ പറത്തി ഇതിൻ്റെ സ്പോർട്സിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അതിനുശേഷം സമ്മാനദാനം തുടങ്ങുകയായി. സമ്മാനദാനം തുടങ്ങുന്ന സമയത്ത് ഞാൻ ഗ്രൗണ്ടിൻ്റെ അങ്ങേ അറ്റത്താണ് ഇരുന്നത്. അവിടെ നിന്ന് നേരെ ഈ സമ്മാനദാനം കൊടുക്കുന്ന ആ ഒരു പവലിയനിലേക്ക് അല്ലെങ്കിൽ അതിനോട് ചേർന്ന് തന്നെ വന്ന് നിന്ന് എല്ലാ പേരൻസും അവരുടെ കുട്ടികളൊക്കെ സമ്മാനം മേടിക്കുന്നത് മെഡൽ മേടിക്കുന്നതൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് ഈ എത്രയും മുന്നിലേക്ക് വരാൻ പറ്റുമോ അത്രയും മുന്നിലേക്ക് തന്നെ വന്ന് നിന്നു. അതിനുശേഷം ആ ഓരോ റിഫ ക്യാമ്പസിലെ ഓരോ സ്പോർട്സിൽ പങ്കെടുത്ത കുട്ടികളെയും ഓട്ടത്തിനും ചാട്ടത്തിനും സ്പോർട്സിനും ആർട്സിനൊക്കെ പങ്കെടുത്ത കുട്ടികളെ തരംതിരിച്ച് ആ ഒരു സമ്മാനദാന ചടങ്ങിലേക്ക് വിളിക്കുകയായിരുന്നു. സെക്ഷൻ ബൈ സെക്ഷനായിട്ടാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഞാൻ കിച്ചുവിൻ്റെ ഊഴത്തിന് വേണ്ടി കാത്തു നിന്നു. കിച്ചുവിന് അമ്പത് മീറ്ററിൻ്റെ റിലേയിലാണ് ഇപ്പോൾ തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമ്മാനദാനം മേടിക്കുന്ന അല്ലെങ്കിൽ അവന് ഒരു മെഡൽ കിട്ടുന്ന കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും ഇപ്പോൾ സീനയും രാവിലെ ഈ ഐസ Town ക്യാമ്പസിൽ ഈ സ്പോർട്സിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ ഈ ചടങ്ങിൽ അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അപ്പം എന്തായാലും പിന്നെ കിച്ചുവിൻ്റെ സമ്മാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കിച്ചു മെഡൽ മേടിക്കുന്നത് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കാത്തിരിക്കുകയാണ് ഞങ്ങൾ.
ഫൈനലി കിച്ചുമോന് റിലേയിൽ തേർഡ് സ്ഥാനം കരസ്ഥമാക്കിയതിൻ്റെ ബ്രോൺസ് മെഡൽ മേടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ കഴിഞ്ഞു. വളരെ സന്തോഷം തരുന്ന നിമിഷങ്ങൾ തന്നെയായിരുന്നു. ഇനിയും നല്ല നല്ല സ്ഥാനങ്ങൾ കരസ്ഥമാക്കുകയും സ്പോർട്സിലൊക്കെ നല്ല ആക്റ്റീവായിട്ട് പങ്കെടുക്കുവാൻ നാഥനവന് കൃപയും കരുണയും അനുഗ്രഹമൊക്കെ കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും കിച്ചുമോൻ്റെ ഈ ഒരു സമ്മാനദാന ചടങ്ങ് കാണുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാവിലെ എത്തിയത്. എന്തായാലും ഈസ Town ക്യാമ്പസിൻ്റെ നാൽപ്പത്തി നാലാമത് ആനുവൽ സ്പോർട്സ് ഡേയിലാണ് ഈ റിഫ ക്യാമ്പസിനെ പ്രതിനിധീകരിച്ച് റിലേയിൽ മൂന്നാം സ്ഥാനം നേടിയതിൻ്റെ ബ്രോൺസ് മെഡൽ നേടാൻ കഴിഞ്ഞത്. എന്തായാലും മനോഹരമായ ഒരു ഒരു സന്തോഷം തരുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു അത്.
ഇപ്പോൾ ഞങ്ങളങ്ങനെ ഈസ Town ക്യാമ്പസിൽ നിന്ന് നേരെ ഉമ്മലസത്തേക്ക് പോവുകയാണ്. ഞങ്ങളിപ്പം അറ്റൻഡ് ചെയ്തത് ഇന്ത്യ സ്കൂളിൻ്റെ നാൽപ്പത്തി നാലാമത് ആനുവൽ സ്പോർട്സ് ഡേ ആയിരുന്നു. Forty fourth annual sports day ആയിരുന്നു. അപ്പോൾ ആനുവൽ സ്പോർട്സ് ഡേയിൽ ഞങ്ങളുടെ ഇവാൻ മോന്, കിച്ചുമോന് ഒരു റിലേക്ക് തേർഡ് പ്രൈസ് കിട്ടിയായിരുന്നു. അതിൻ്റെ പ്രൈസിങ് അല്ലെങ്കിൽ ആ പ്രൈസിങ് ഡിസ്ട്രിബ്യൂഷൻ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് വലിയൊരു ഇത്രയും വലിയൊരു പ്രോഗ്രാമാണെന്ന് മനസ്സിലായത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ സ്കൂളിലെ കുട്ടികൾ അത് സ്റ്റേറ്റ് വൈസ് തിരിച്ചുകൊണ്ട് ഓരോ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഓരോ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന നല്ല മനോഹരമായ കാഴ്ചയാണ് കണ്ടത്. അതിൻ്റെയൊക്കെ കൂടുതൽ ഭാഗങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോക്കട്ടെ, ഒന്നോ രണ്ടോ പാർട്ടായിട്ട് ഇറക്കാം. ഒരു പാർട്ടായിട്ട് ഇറക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഏകദേശം ഒരു മണിക്കൂറിന് മേലെയുള്ള വീഡിയോസാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ അവസാന ഇനിയും അവിടെ പിന്നെ സ്പോർട്സൊക്കെ നടക്കുവാണ്. പക്ഷേ ഞങ്ങൾ രാവിലെ വന്നുകൊണ്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ കിച്ചുവിന് ഓൾറെഡി പ്രൈസ് കിട്ടി. അപ്പോൾ കിച്ചു റിഫ ക്യാമ്പസിലാണ് പഠിക്കുന്നത്, ഇന്ത്യ സ്കൂളിൻ്റെ റിഫ ക്യാമ്പസിലാണ് പഠിക്കുന്നത്. തേർഡ് ക്ലാസ്സിലാണ്. തേർഡ് ക്ലാസ്സിൽ ഇപ്പം സ്പോർട്സിൽ റിലേക്ക് അവന് അവൻ്റെ ടീമിന് തേർഡ് പ്രൈസാണ് കിട്ടിയത്. ബ്രോൺസ് മെഡലാണ് കിട്ടിയത്. അപ്പോൾ അതിനോട് കൂടെ സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ട്. എന്തായാലും പേരൻസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊരു സന്തോഷമായ നിമിഷങ്ങൾ തന്നെയാണ് കുട്ടികളൊക്കെ ഓരോ അവാർഡ് മേടിക്കുന്നതും സർട്ടിഫിക്കറ്റ് മേടിക്കുന്നതൊക്കെ. എന്തായാലും പിന്നെ അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ അവൻ്റെ വളർച്ചയിലെ സ്പോർട്സിനോടുള്ള അവൻ്റെ താല്പര്യം ഒക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫുട്ബോളിലും അവന് താല്പര്യമുണ്ട്. അപ്പോൾ എന്തായാലും ജെ പിയിൽ സൈറോ ടീമിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഈ വീഡിയോയിൽ പ്രധാനമായ കണ്ടന്റ് ഈസ Town ക്യാമ്പസിൻ്റെ ഫോർട്ടി ഫോർത്ത് ആനുവൽ സ്പോർട്സ് ഡേയും അപ്പോൾ കിച്ചുമോൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ ആയിരുന്നു എടുത്തത്. എന്തായാലും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.